ഇന്ന് മഹാഭാരതത്തിൽ ആളുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് കഥാപാത്രങ്ങളാണ് കർണനും അർജുനനും. കർണനെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട് കർണനാണ് ദാനശീലൻ, അർജുനനെ കഴിഞ്ഞും വലിയ വില്യാളിയാണ് കർണൻ എന്നൊക്കെയുള്ള കഥകളാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വ്യാസഭാരതം നമ്മൾ പരിശോധിച്ചാൽ നമുക്കറിയാൻ വേണ്ടിയിട്ട് സാധിക്കും, കർണൻ പരാജയപ്പെട്ട പല സ്ഥലങ്ങളിലും കർണൻ നേരിട്ടും അർജുനനോട് പരാജയപ്പെട്ട പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആദ്യം ദ്രോണർക്ക് വേണ്ടിയിട്ട് പാഞ്ചാലിനെ പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് കർണൻ്റെ നേതൃത്വത്തിലാണ് പോയത്. പക്ഷേ അവിടെ വെച്ച് അവർ പരാജയപ്പെട്ട സ്ഥലത്ത് അർജുനൻ വിജയിച്ചിട്ടാണ് വന്നത്. പിന്നെ അജ്ഞാതവാസത്തിലായിരുന്ന സമയത്ത് ബൃഹന്നളയായിട്ട് പെൺവേഷം കെട്ടിയിട്ട് ഇവരെയെല്ലാം കർണനും ഭീഷ്മരെയും ദ്രോണരെയും എല്ലാം തോൽപ്പിച്ചിട്ട് അവരുടെയൊക്കെ പടച്ചട്ടയുമായിട്ട് തിരിച്ച് അർജുനൻ പോയൊരു കഥയുണ്ട്. അതോടൊപ്പം തന്നെ ഇവർ വനവാസത്തിലായിരുന്ന സമയത്ത് ഗന്ധർവന്മാർ വന്നിട്ട് കൗരവന്മാരെ തോൽപ്പിച്ച സമയത്ത് ഗന്ധർവന്മാരെ തോൽപ്പിച്ചിട്ട് അവർ പിടിച്ചു കെട്ടിയിരുന്ന കർണനെയും കൂട്ടരെയും രക്ഷിച്ച് വിട്ടത് അർജുനനാണ്. അപ്പം ആ സമയത്തൊക്കെ കർണൻ തോറ്റ സ്ഥലത്തൊക്കെ അർജുനൻ ആയുധാഭ്യാസം കൊണ്ട് ജയിച്ചിട്ടുണ്ട്. പിന്നെ കർണൻ ഭയങ്കര ധർമ്മിഷ്ഠനാണ്, ദാനശീലനാണ്, ഇങ്ങനെയുള്ള കഥകളൊക്കെ ഉണ്ട്. കർണൻ ഏറ്റവും മോശമായിട്ടുള്ള കഥാപാത്രമാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഒരുപാട് അധർമ്മങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളതായിട്ട് നമുക്ക് വ്യാസഭാരതത്തിൽ കാണാം. ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത്, അല്ലെങ്കിൽ മഹാഭാരത യുദ്ധം ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്ത് ആക്ഷേപിച്ചതാണ്. അന്ന് ചൂതൊക്കെ കഴിഞ്ഞിട്ട് പണയവസ്തുവായിട്ടുള്ള ആ ദ്രൗപദിയെ അപമാനിക്കണം, വസ്ത്രം അപേക്ഷിച്ച് അവളെ വസ്ത്രാക്ഷേപം നടത്തി അവമാനിക്കണം എന്നുള്ള ചിന്ത കൗരവന്മാരുടെ അല്ലെങ്കിൽ ദുശാസന്റെയും ദുര്യോധനൻ്റെയും തലയിലേക്ക് ഇട്ടുകൊടുത്തത് കർണനാണ്. കാരണം പാഞ്ചാലിയെ കല്യാണം കഴിക്കണമെന്നുള്ള ആഗ്രഹവുമായിട്ട് കർണൻ അന്ന് സ്വയംവരത്തിന് പോയതാണ്. അവിടെ വെച്ച് സൂതപുത്രനാണെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ അപമാനിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. ആ അപമാനത്തിന് പ്രതികാരമായിട്ടാണ് അന്ന് പാഞ്ചാലിയെ ഉപദ്രവിക്കണമെന്നുള്ള ചിന്ത ഇവരുടെ മനസ്സിലേക്ക് വിട്ടത്. അപ്പോൾ അതൊരു കഥ. പിന്നെ മഹാഭാരത യുദ്ധത്തിൽ അഭിമന്യു ചക്രവ്യൂഹത്തിലകപ്പെട്ട സമയത്ത് അദ്ദേഹത്തിന് തിരിച്ചു പോകാൻ വയ്യാതെ 16 വയസ്സുള്ള ബാലൻ ഈ മഹാരഥന്മാരുമായിട്ടെല്ലാം ഏറ്റുമുട്ടി അവരെല്ലാം പരാജയത്തിൻ്റെ ഒരു സ്വാദ് നുണയുന്ന സമയത്ത് ആ പുറകിൽ നിന്ന് അസ്ത്രം എയ്തിട്ട് അഭിമന്യുവിൻ്റെ വില്ല് മുറിച്ചത് കർണനായിരുന്നു. അങ്ങനെയാണ് ഈ മഹാരഥന്മാരെല്ലാവരും കൂടി ചേർന്നിട്ട് അഭിമന്യുവിനെ ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത്. അപ്പോൾ ഇതൊക്കെ അടുത്തത് പറയുന്ന ധ്യാനശീലത്തിൻ്റെ കാര്യമാണ്. തൻ്റെ കവചകുണ്ടലങ്ങൾ കൊടുത്തു. അപ്പം നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, കവചകുണ്ടലങ്ങൾ കൊടുക്കുന്നതിന് മുമ്പാണ് അർജുനൻ ഈ തോൽവികളെല്ലാം കർണൻ്റെ മേലെ ഏൽപ്പിച്ചത്. അന്നൊക്കെ കവചകുണ്ടലങ്ങളുമായിട്ടാണ് കർണൻ യുദ്ധം ചെയ്തത്. അപ്പോൾ ഇന്ദ്രൻ വന്നിട്ട് കവചകുണ്ടലങ്ങൾ ചോദിച്ച സമയത്ത് കർണൻ അത് കൊടുക്കുന്ന സമയത്ത് അർജുനനെ വധിക്കാൻ വേണ്ടിയിട്ട് ഒരു വേല് തിരിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ശക്തി വേൽ. അത് ഭേദിക്കാൻ വേണ്ടിയിട്ടൊരു അസ്ത്രത്തിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് വേണമെങ്കിൽ അർജുനനെ വധിക്കാമായിരുന്നു. പക്ഷേ അതിനും കർണന് സാധിച്ചില്ല. അങ്ങനെ ചെറുപ്പം മുതൽ ഒരു രാജകുമാരിയുടെയും ഒരു ദേവന്റെയും സൂര്യദേവന്റെയും മകനായിട്ട് ജനിച്ചെങ്കിലും കൗമാരത്തിലും ബാല്യത്തിലും ഒക്കെ ഉണ്ടായിട്ടുള്ള ഒരുപാട് അപമാനങ്ങളിലൂടെയും അപകർഷതാബോധത്തിലൂടെയും കടന്നുപോയി ധർമ്മചിന്തകളൊക്കെ നഷ്ടപ്പെട്ട ഒരു കഥാപാത്രമായിട്ടാണ് വ്യാസൻ കർണനെ കാണിച്ചിട്ടുള്ളത്. പൂർണ്ണമായിട്ടും മോശമായിട്ടുള്ള വ്യക്തിയാണെന്നല്ല പറയുന്നത്, എന്നാലും അത്ര നല്ല വ്യക്തിയാണെന്നൊരിക്കലും നമുക്ക് കർണനെ പറയാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്നാണ് എന്റെ അഭിപ്രായം.